ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ആഴ്ച ഒരു പുട്ട് ഉണ്ടാക്കിയിട്ട് ഞാൻ അങ്ങ് പോയതാണ്. അപ്പോൾ നിങ്ങൾ തന്നെ വിചാരിക്കും ഇതിനൊരു കറിയൊന്നും വേണ്ടേന്ന്. അപ്പോൾ ഞാൻ അതിന് പറ്റിയൊരു കറി കൂടെയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇത് പുട്ട്, ബ്രെഡ്, എന്തിനും അപ്പം എന്തിനു വേണ്ടി നമുക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാമേ. ഇതുണ്ടാക്കാനായിട്ട് ഞാനിപ്പോൾ രണ്ട് കപ്പ് വെള്ളക്കടലയാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് നമുക്ക് ഒന്ന് വെള്ളം ഒഴിച്ചൊന്ന് കുതിർക്കാൻ വയ്ക്കാം. ഒപ്പം തന്നെ ഒരു കാൽ കപ്പ് കടലപ്പരിപ്പ് അതുകൂടെ ഒന്ന് കുതിർക്കാൻ വയ്ക്കാം. പിന്നെ രണ്ട് ഉരുളക്കിഴങ്ങും രണ്ട് സവാളയാണ് ആവശ്യം. പിന്നെ വേണ്ടത് പട്ടയുണ്ടല്ലോ, പട്ടയും പിന്നെ ഗ്രാമ്പുമാണ്. ഏലക്കപ്പൊടി കൂടെ വേണം. പിന്നെ വേണ്ടത് രണ്ട് പച്ചമുളക്, കുറച്ച് മല്ലിയില, പിന്നെ ഒരു പകുതി ടൊമാറ്റോ കേട്ടോ. പിന്നെ വേണ്ടത് ഇത്തിരി രണ്ട് മൂന്ന് വെളുത്തുള്ളിയും കൂടെ വേണേ. ഇനി ഒരു അര കപ്പ് തേങ്ങ കൂടെ വേണം. ഇനി ഈ വെജിറ്റബിൾസൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഞാനിപ്പോൾ സവാളയൊക്കെ ഈ ഒരു കണക്കിന് സ്ലൈസ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ടൊമാറ്റോ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. രണ്ട് ഉരുളക്കിഴങ്ങ് ഇതുപോലെ ഒന്ന് ക്യൂബാക്കി ഒന്ന് കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ സമയം കൊണ്ട് നമ്മുടെ കടലയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഒരു കുക്കർ എടുക്കാം. ഇത്തിരി വലിപ്പമുള്ള ഒരു കുക്കർ തന്നെ വേണം കേട്ടോ. ഇതിലേക്ക് ഇനി കുതിർത്ത് വെച്ച കടല നമുക്കൊന്ന് ഇടാമേ. ഇതിൻ്റെ ഒപ്പം തന്നെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ഇടാം. പൊട്ടാറ്റോ ആദ്യം ഇടാം. പിന്നെ രണ്ടാമത് ടൊമാറ്റോയും പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ സവാള കൂടെ ഒന്ന് ചേർക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒപ്പം ഞാൻ വെളുത്തുള്ളി കൂടെ ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഉപ്പ് പൊടിയും പിന്നെ അര ടീസ്പൂണ് മല്ലിപ്പൊടിയും ഒരു കാൽ ടീസ്പൂണ് കുരുമുളക്. ഇത് രണ്ടും ക്യാമറയിൽ കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ വേണ്ടത് ഒരു കഷ്ണം പട്ടയാണ്, അതൊന്ന് പൊടിച്ചിടാം. പിന്നെ ഒരു നാലഞ്ച് ഗ്രാമ്പു കൂടെ ഇട്ടിട്ട് ഒരു ലിറ്ററിൻ്റെ ഒരു ബോട്ടിലാണ്, അത് ഞാൻ രണ്ട് പ്രാവശ്യമായിട്ട് ഒഴിച്ചിട്ടുണ്ട്. അതായത് രണ്ട് ലിറ്റർ വെള്ളം. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്, ഇത് കുക്കർ ഇത്തിരി വലിയ കുക്കർ എടുക്കണേന്ന് പറഞ്ഞത് കേട്ടോ. അതുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കൊരു ടീസ്പൂൺ ഉപ്പ് കൂടെ ഒന്ന് ചേർക്കാം. ചേർത്ത് ഒന്ന് അടച്ച് വെച്ച് നമുക്കൊരു അഞ്ച് ആറ് വിസിൽ വരത്തക്ക വണ്ണം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണേ. അതവിടെ ഇരുന്ന് ആകട്ടെ. ആ സമയം കൊണ്ട് നമുക്കൊരു അരപ്പ് റെഡിയാക്കാനുണ്ട് കേട്ടോ. അതിലേക്കായിട്ട് ഞാനിപ്പം ഒരു അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് പച്ചമുളക് ഒന്ന് മുറിച്ചിടാം. ഒപ്പം തന്നെ നമ്മൾ കുതിർത്ത് വെച്ച ഒരു കാൽ കപ്പ് കടലപ്പരിപ്പുണ്ടല്ലോ, അതുകൂടെ നമുക്കിതിലേക്ക് ഇപ്പോൾ ഈ സ്റ്റേജിൽ ഒന്ന് ചേർക്കാം കേട്ടോ. ഇതും ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ച് കൊണ്ടുവരാമേ. അപ്പം നല്ല ഫൈനായിട്ട് തന്നെ അരച്ച് കൊണ്ടുവരണം കേട്ടോ. ഇതാ ഈ ഒരു കണക്കിന് നന്നായിട്ടൊന്ന് അരച്ച് കൊണ്ടുവരണം കേട്ടോ. ഇതാ ഞാനിപ്പോൾ ആറ് വിസിൽ കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഓഫ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് തണുത്ത ശേഷം ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു കണക്കിനാണ് ഇരിക്കുന്നത്. ഇതൊന്ന് നമുക്കൊന്ന് ഒരു തവി വെച്ച് ഇതിൻ്റെ ഒന്ന് കുറച്ചൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ. എല്ലാം ഉരുളക്കിഴങ്ങും എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ അത് അങ്ങനെ ഇരുന്നോട്ടെ. ഇതിൽ ഇനി നമ്മൾ അരച്ച് വെച്ച അരപ്പൊന്ന് ചേർക്കാം കേട്ടോ. പിന്നെ ഈ മിക്സി കഴുകിയ വെള്ളം തന്നെ ഒരല്പം ഞാൻ ചേർക്കുന്നുണ്ട്. ഇതുകൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്ക് വീണ്ടും ഇതൊന്ന് അടുപ്പിൽ വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ.
ഇതാ ഇവിടെ തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു നാലഞ്ച് മല്ലിയില കൂടെ അതിൽ ഒന്ന് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാമേ. അപ്പം ഇതിലിപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മഞ്ഞ ശകലം കുറവായിട്ടൊക്കെ തോന്നുന്നുണ്ട്, പക്ഷേ നിങ്ങൾക്ക് ആവശ്യത്തിന് മഞ്ഞ ഇട ഇടാം കേട്ടോ. ഇനി ഇതിന് നമുക്ക് എനിക്കിപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് വളരെ കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതാ നന്നായിട്ട് ഇവിടെ വെട്ടി തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇത് ഇനി മാറ്റി വെച്ചേക്കാം. നമുക്കിനി താളിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാം. അതിനേക്കായി ഒരു പാനൊന്ന് അടുപ്പിൽ വെച്ചിട്ട് ഒരു ഒന്നൊന്നര ടീസ്പൂണ് എണ്ണയൊന്ന് ഒഴിക്കാം. അതിലേക്ക് ഒരു അര ടീസ്പൂണ് കടുക് കൂടെ ഇട്ട് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്കൊരു പിടി കറിവേപ്പില കൂടെ ഒന്ന് ചേർക്കാമേ. അതിനുശേഷം ഒരു പത്ത് പതിനഞ്ച് ഉള്ളി അരിഞ്ഞത് ഒന്ന് ഇടാം കേട്ടോ. അപ്പോൾ ഉള്ളിയുടെ സ്വാദ് മുന്നിട്ട് നിൽക്കാനാണ്. പിന്നെ ഇത്തിരി വെളുത്തുള്ളി കൂടെ ഇതിൽ ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു കഷ്ണം പട്ട കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ ഗ്രാമ്പു, നാല് ഗ്രാമ്പു. ഇതിലേക്കിനി ഏലക്കപ്പൊടിയാണ് ഞാനൊരു അര ടീസ്പൂൺ ഏലക്കപ്പൊടി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സ്പൈസസ് മുന്നിട്ട് നിൽക്കണം. അതുകൊണ്ടാണ് പട്ട ഗ്രാമ്പു ഒക്കെ ചേർത്തത് കേട്ടോ. അപ്പോൾ അത് വറുക്കലാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ അല്ലാതെ നമ്മൾ വേവിച്ചപ്പോൾ കുറച്ച് ഇട്ടിട്ടുണ്ട്. ഇതിലും കൂടെ ഇട്ടാകുമ്പോൾ കുറച്ച് നല്ല സ്വാദും നല്ല മണമായിരിക്കും. അത് നമുക്കങ്ങനെ തന്നെ നമ്മുടെ ആ കറിയിലോട്ടൊന്ന് ഇടാം കേട്ടോ. ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാവേ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു പ്രത്യേകതരം ഒരു കുറുമയാണ് കേട്ടോ. അപ്പോൾ സ്പൈസസ് മുന്നിട്ട് നിൽക്കുന്ന ഒരു കുറുമയാണ്. എരി അല്പം കുറവാണ് കേട്ടോ, ആ കണക്കിനാണ്. ഞാനിപ്പോൾ ഒരു പാത്രത്തിലോട്ട് ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇത്തിരി ഇത്തിരി കറിവേപ്പിലൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഞാൻ ഈ ഒരു കണക്ക് എടുത്തോളൂ. നിങ്ങൾക്ക് ആവശ്യത്തിന് വെള്ളം കൂട്ടുക കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് എല്ലാവർക്കും ഇത് ചോറിനാണെങ്കിലും ബ്രെഡിനാണെങ്കിലും അപ്പത്തിനാണെങ്കിലും പുട്ടിനാണെങ്കിലും ദോശയ്ക്ക് എന്തിനും നമുക്ക് വേണമെങ്കിൽ ചോറിൻ്റെ കൂടെ വേണമെങ്കിലും ഒരു സൈഡ് ഡിഷായിട്ട് ഇത് കഴിക്കാം കേട്ടോ. അത്രയും ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. കാരണം വെച്ചാൽ ഇത് കഴിച്ച് നോക്കുമ്പോഴേ അറിയാവൂ. ഞാൻ പറയുന്ന പോലെ അല്ല കേട്ടോ. എല്ലാം ഞാൻ ഞാൻ ഉണ്ടാക്കി കഴിച്ചിട്ടാണ് നിങ്ങൾക്ക് കൂടെ പരിചയപ്പെടുത്തുന്നത്. അപ്പം അത്രയും ടേസ്റ്റ് ഉള്ള സാധനമാണ്. എല്ലാവർക്കും ഇത് ഉണ്ടാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പം ഇതൊന്ന് ഉണ്ടാക്കിയിട്ട് എന്നെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുടെ കാണാം. Okay, thank you friends, and also thank you for watching.